മജീദ് ഖാന്റെ ചായക്കടയിലെ പതിവ് സംഭാഷണങ്ങളിലൂടെയാണ് ഈ കഥ ആരംഭിക്കുന്നത്. മജീദ് ഖാന്റെ ചായക്ക് അന്നും ഇന്നും ഒരേ കടുപ്പമാണ്, മധുരമാണ്. അബൂക്ക വന്നിരുന്നാൽ മതി, ചായ പറയുക പോലും ചെയ്യേണ്ട. കടുപ്പം കൂട്ടി മധുരം പാകത്തിന് പാല് കടുപ്പത്തെ ബാധിക്കാതെ മാറ്റി മാറ്റി അടിച്ചെടുത്ത് മജീദ് ഖാന്റെ കയ്യിലെ ഒരു ഗ്ലാസ്സിൽ നിന്നും മറ്റൊരു ഗ്ലാസ്സിലേക്ക് നീണ്ട വര പോലെ ഒഴിച്ചെടുത്ത് പതപ്പിച്ചെടുത്ത ഒരു കറക്ക് ചായ. അതിങ്ങനെ അബൂക്ക ഊതി കുടിച്ചോണ്ടിരിക്കുമ്പോഴാണ് കുഞ്ഞൂഞ്ഞിൻ്റെ വരവ്. അക്കരെയുള്ള നാട്ടിൽ പോയി മരങ്ങൾ വാങ്ങലും വിൽക്കലുമാണ് കുഞ്ഞൂഞ്ഞിൻ്റെ പരിപാടി. പുള്ളിക്കാരനും ഒരു ചായ വിളിച്ചു പറഞ്ഞ് കടയിൽ കയറിയിരുന്നു. അക്കരെ എത്തിയപ്പോഴാണ് അറിയാൻ പറ്റിയത്, നമ്മുടെ പഴയ മരക്കച്ചവടക്കാരൻ മമ്മദ് കാക്കാന്റെ മകൾ ആയിഷയില്ലേ, ഓള് മരിച്ച്. കുഞ്ഞൂഞ്ഞിത് പറഞ്ഞപ്പോഴും അബൂക്കയൊന്ന് ഞെട്ടി. എന്താണ് പറഞ്ഞത്? ആയിഷ എന്ന് തന്നെയാണോ പറഞ്ഞത്? ഇനി എൻ്റെ ആയിഷയാണോ? അല്ല, അവളായിരിക്കില്ല. മരിക്കാൻ പാകത്തിന് അസുഖമുള്ളതായൊന്നും ഈ അടുത്ത് കേട്ടില്ലല്ലോ. പിന്നെ പെട്ടെന്നെങ്ങനെ? ഏതായിഷ? നമ്മുടെ ഹംസക്കുട്ടി കെട്ടിയ ആയിഷയോ? അബൂക്ക ഓർത്തു തീരും മുമ്പേ മജീദ് ഊരയ്ക്ക് കയ്യും കൊടുത്തോണ്ട് ചോദിച്ചു. അതെ, ആ ആയിഷ തന്നെ. ഇല്ല, കേട്ടത് ശരിയായിരിക്കില്ല, കുഞ്ഞൂഞ്ഞിന് തെറ്റിയിട്ടുണ്ടാകാം. മനസ്സിലെ ചിന്തകൾ എങ്ങോട്ടെന്നറിയാതെ പാഞ്ഞുകൊണ്ടേയിരുന്നു. കേൾക്കുന്നത് സത്യമാണോ എന്ന് വിശ്വസിക്കാൻ പ്രയാസമുള്ളത് കൊണ്ടാകണം പാതി കുടിച്ച ചായ അതുപോലെ തന്നെ വെച്ച് അയാൾ ആരോടും ഒന്നും പറയാതെ തലയും താഴ്ത്തി ഇറങ്ങി നടന്നു. അബൂക്കയുടെ മനസ്സിൽ ഓർമ്മകൾ തിരതല്ലി. ആയിഷ, എൻ്റെ പഴയ കളിക്കൂട്ടുകാരി, മരക്കച്ചവടക്കാരൻ മമ്മദ് കാക്കാന്റെ ഇളയ മകൾ. ചെറിയൊരിഷ്ടം പണ്ടേ മനസ്സിൽ മുട്ടിട്ടതാണ്. പേടി കാരണം അന്നത് പറഞ്ഞില്ല. വലുതാകുമ്പോൾ പറയാമെന്ന് കരുതി. എല്ലാത്തിനും സമയമുണ്ടാകുമെന്ന് വിചാരിച്ചു. പക്ഷേ തനിക്ക് മുമ്പേ അക്കരെയുള്ള ഹംസക്കുട്ടിയുമായി ആയിഷയുടെ വിവാഹം നടന്നു. അല്ലെങ്കിലും മരക്കച്ചവടക്കാരനും പ്രമാണിയുമായ മമ്മദ് കാക്കാന്റെ ഇളയ മകളോട് നിത്യപ്രാരാബ്ധക്കാരനും കൂലിപ്പണിക്കാരനുമായ അയമക്കുട്ടിയുടെ മൂത്ത മകൻ അബൂബക്കറിന് തോന്നിയ മുഹബത്ത് അത്ര എളുപ്പത്തിൽ തുറന്നു പറയാൻ സാധിക്കുമായിരുന്നില്ല. വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഭാര്യ ഖദീജ പാകം ചെയ്യുന്ന തിരക്കിലാണ്. അബൂക്കയുടെ വരവ് പുറത്തേക്ക് നോക്കാതെ തന്നെ ഖദീജയ്ക്ക് മനസ്സിലായിരുന്നു. അബൂക്കയുടെ നിഴൽവട്ടം കണ്ടാൽ, ആ നടത്തത്തിന്റെ താളം കണ്ടാൽ മതി, ഖദീജയ്ക്ക് മനസ്സിലാകും. വീട്ടിലേക്ക് കയറിയിരുന്ന അബൂക്കയോട് ഖദീജ ചോദിച്ചു, നിങ്ങളോട് സാധനങ്ങൾ വാങ്ങാൻ പറഞ്ഞിരുന്നല്ലോ, മറന്നുപോയോ? മറുപടി പറയാതിരുന്ന അബൂക്കയോട് ഇതേ ചോദ്യം ഖദീജ ആവർത്തിച്ചു.
ഇതെന്ത് പറ്റി പടച്ചോനെ, മൂപ്പരെന്താ ഇങ്ങനെ ഇരിക്കുന്നത്, എന്താ മുഖത്തിനൊരു വാട്ടം എന്ന് പറഞ്ഞ് ഖദീജ അബൂക്കയുടെ അടുത്തേക്ക് പോയിരുന്നു. അബൂക്കയുടെ താടി പിടിച്ച് മുഖം ഉയർത്തി നോക്കി. കണ്ണുകൾ കലങ്ങിയിരിക്കുന്നു, അല്ല ചുവന്നിരിക്കുന്നു എന്ന് വേണം പറയാൻ. എന്താ എന്താ പറ്റിയേ? ഖദീജ വിങ്ങലോടെ അബൂക്കയോട് ചോദിച്ചു. ആയിഷ എന്ന് പറഞ്ഞു മുഴുവിപ്പിക്കാതെ അബൂക്ക ഖദീജയുടെ കൈകളിലേക്ക് വീണ് മുഖം പൊത്തി കരഞ്ഞു. പടച്ചോനെ, ആയിഷയോ? ആയിഷയ്ക്കെന്താ? അല്ലാ, ആയിഷ. ഖദീജ അബൂക്കയെ ചേർത്ത് പിടിച്ചു. അബൂക്ക പൊട്ടി പൊട്ടി കരഞ്ഞു. ആയിഷയ്ക്ക് ശേഷമാണ് ഖദീജ അബൂക്കയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ആയിഷയോടുള്ള അബൂക്കയുടെ ഇഷ്ടം അയാൾ ആദ്യമായും അവസാനമായും പറഞ്ഞത് തന്നോടാണെന്ന് ഖദീജ ഓർത്തു. പണ്ടെപ്പോഴെങ്കിലും ആയിഷയോട് നേരിട്ട് പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ അബൂക്കാക്ക് ഈ ഖദീജ ഉണ്ടാവില്ലായിരുന്നു, തനിക്ക് അബൂക്കയെ കിട്ടുകയുമില്ലായിരുന്നു. ആദ്യ പ്രണയം എന്നു പറഞ്ഞ് തന്നെയാണ് ആയിഷയെ പറ്റി അബൂക്ക അന്ന് അവളോട് സംസാരിച്ചത്. എങ്കിലും ഖദീജ എപ്പോഴും ചോദിക്കും, അവളാണോ അതോ ആയിഷയാണോ വലുതെന്ന്. അബൂക്ക ചിരിച്ചോണ്ട് പറയും, ഖദീജ, നീ എനിക്ക് എൻ്റെ ഖദീജ തന്നെയല്ലേ, ആയിഷ വേറെയല്ലേ എന്ന്. ഇപ്പോഴും മനസ്സിൽ നിന്നും കളഞ്ഞിട്ടില്ല അല്ലേ എന്ന് മുഖത്തൊരു കുശുമ്പ് നിർത്തിക്കൊണ്ട് തിരിച്ചു ചോദിക്കും. അബൂക്കയ്ക്ക് അങ്ങനെ ആയിഷയെ പെട്ടെന്ന് മറന്നു കളയാൻ കഴിയില്ലെന്ന് അബൂക്കയിലേറെ ഖദീജയ്ക്കറിയാം. അല്ലെങ്കിലും നമ്മളിൽ നിന്നും ചില മനുഷ്യരല്ലേ ഇറങ്ങിപ്പോകുന്നുള്ളൂ, അവരുടെ ഓർമ്മകളല്ലല്ലോ. അവളുടെ കൈകളിൽ തകർന്ന ഹൃദയത്തോടെ മിണ്ടാതെ കിടക്കുന്ന അബൂക്കയോട് ഖദീജ ചോദിച്ചു, നമുക്ക് അവിടെ വരെ ഒന്ന് പോകണ്ടേ? കുറേ നേരം മിണ്ടാതെ കിടന്നതിനു ശേഷം പോകണം. അവളുടെ റൂഹ് നമ്മളെയും പ്രതീക്ഷിക്കുന്നുണ്ടാകും. പഴയ കളിക്കൂട്ടുകാരനല്ലേ, ഓർക്കുന്നുണ്ടോ ആവോ? എനിക്ക് കാണുകയൊന്നും വേണ്ട, എൻ്റെ മനസ്സിൽ എപ്പോഴും അവളുടെ പുഞ്ചിരിക്കുന്ന ഓർമ്മയുണ്ട്, മുഖമുണ്ട്. അത് മതി എനിക്ക് മരിക്കും വരെ. അത് പറയുമ്പോൾ അബൂക്കയുടെ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ അബൂക്കയുടെ ഉറ്റ ചങ്ങാതി കൂടിയായ അസൻകയുമായി അങ്ങേ കരയിലേക്ക് യാത്ര പുറപ്പെട്ടു. അവസാനമായി ആയിഷയെ ഒന്ന് കാണാൻ. അവിടെ എത്തുമ്പോഴേക്കും മയ്യത്ത് എടുക്കുമോ എന്ന ആശങ്ക അസൻക പ്രകടിപ്പിച്ചെങ്കിലും അബൂക്ക മിണ്ടാതെ താഴേക്ക് നോക്കിയിരിക്കുകയാണ്. മൂന്ന് പേർക്കിടയിലും എന്തെന്നില്ലാത്തൊരു നിശബ്ദതയും. പ്രിയപ്പെട്ടൊരു മനുഷ്യന്റെ വേർപാട് ഒരാളെ എത്രയേറെ തളർത്തുമെന്ന് അബൂക്ക കാണിച്ചു തരികയായിരുന്നു. അങ്ങനെ മാത്രമല്ല, ആയിഷയോടുള്ള അബൂക്കയുടെ സ്നേഹം, സൗഹൃദം, ആദരവ്, പരിഗണന, മറ്റെന്തൊക്കെയോ ഉണ്ടോ അതെല്ലാം എത്രത്തോളമെന്ന് അവൾ കണ്ടറിയുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു നിമിഷം അവൾക്ക് ആയിഷയോട് വല്ലാത്ത അസൂയ തോന്നി. ആയിഷ അവളായിരുന്നു എങ്കിലെന്ന് ഒരു നിമിഷം ചിന്തിച്ചു. കാരണം തൻ്റെ പ്രിയപ്പെട്ടവൻ ഇത്രത്തോളം മറ്റൊരു മനുഷ്യന്റെ പേരിൽ തളർന്നിരിക്കേണ്ടത് അവൾ കണ്ടിട്ടില്ല. അങ്ങനെ അവർ ആയിഷയുടെ വീട്ടിലെത്തി. അബൂക്കയെ നോക്കാൻ അസൻകയെ ഏൽപ്പിച്ച് ഖദീജ വീടിൻ്റെ ഉള്ളിലേക്ക് പോയി.
പ്ലേഗ് ആയിരുന്നു, പേർഷ്യന്ന് വരുമ്പോഴേ ഉണ്ടായിരുന്നു അത്രേ. നാട്ടിലെത്തും മുമ്പ് മരിച്ചു. മുറ്റത്ത് കൂടി നിന്നവർ പറയുന്നത് കേട്ടു. കാണേണ്ടവർക്ക് കാണാം, ആരോ വിളിച്ചു പറയുന്നുണ്ട്. ആളുകൾ തിങ്ങിക്കയറുന്നതിനിടയിൽ ഖദീജയും ആ മുറിയിലേക്ക് കയറി. തിരക്കു കാരണം അവൾ ജനലിന്റെ അരികിൽ മാറി നിന്ന് പുറത്തേക്ക് എത്തി നോക്കിയതും അങ്ങേ മൂലയിൽ മാറി ഒരു തൂണിലേക്ക് തലയും ചായ്ച്ച് താഴേക്ക് തന്നെ നോക്കിയിരിക്കുന്ന അബൂക്കയെയാണ് കണ്ടത്. എല്ലാവരും ആയിഷയുടെ മയ്യത്ത് കണ്ടിറങ്ങുന്നുണ്ട്. അബൂക്ക മാത്രം അനങ്ങുന്നില്ല. അബൂക്കയ്ക്ക് ആയിഷയെ അങ്ങനെ കാണാൻ പറ്റുമായിരുന്നില്ല. പക്ഷേ ഖദീജയ്ക്ക് കാണാൻ ആഗ്രഹമുണ്ടായിരുന്നു. അബൂക്കയുടെ കഥകളിലെ പ്രിയപ്പെട്ടവളെ ഒരു നോക്ക് കാണാൻ, ആ മുഖമൊന്ന് കാണാൻ. പക്ഷേ ഖദീജ പോയില്ല, കണ്ടില്ല. അബൂക്കയുടെ കഥകളിൽ ഞാൻ കാണാറുള്ള ആയിഷയ്ക്ക് എൻ്റെ തന്നെ മുഖം മതി, ഖദീജ മനസ്സിൽ പറഞ്ഞു. മയ്യത്തെടുക്കുമ്പോൾ അബൂക്കയും പുറകെ എണീറ്റ് മയ്യത്തിൻ്റെ ഒപ്പം പോയി. പള്ളിയിലെ നിസ്കാരവും പ്രാർത്ഥനകളും അടക്കവും കഴിഞ്ഞ് എല്ലാവരും മടങ്ങിയെങ്കിലും ഇത്തിരി നേരം കൂടി ആ കുഴിമാടത്തിനടുത്ത് കൂട്ടിരുന്നു അബൂക്ക. ആയിഷ എന്ന പേര് ആദ്യമായി കേൾക്കുന്നത് അവരുടെ ആദ്യരാത്രിയിലായിരുന്നു. ഏറെ സങ്കടം തോന്നിയിരുന്നു ആയിഷയെക്കുറിച്ച് അങ്ങനെ അബൂക്ക വാ തോരാതെ സംസാരിക്കുമ്പോൾ. ദിവസം ചെല്ലുന്തോറും അബൂക്ക ആയിഷയുടെ മരണമുണ്ടാക്കിയ ആഘാതത്തിൽ നിന്നും മോചിതനായി വരുന്നത് പോലെ തോന്നി. അങ്ങനെ ഇരിക്കെയാണ് ആയിഷയുടെ ഉപ്പ മമ്മദ് കാക്ക ഒരിക്കൽ അബൂക്കയുടെ വീട്ടിലെത്തിയത്. കൂടെ ഹംസക്കുട്ടിയും, ആയിഷയുടെ ഭർത്താവ്. ആയിഷയ്ക്ക് വലിയ ആഗ്രഹമായിരുന്നു ഖദീജയെ ഒന്ന് കാണണമെന്ന്. അടുത്ത വരവിൽ നമുക്ക് അവിടം വരെ പോകണമെന്ന് എപ്പോഴും പറയും. അബു, നമ്മൾ നല്ല സുഹൃത്തുക്കളായിരിക്കണമെന്നായിരുന്നു അവളുടെ ആഗ്രഹം. ഹസനും അബുവിനും ആയിഷ എങ്ങനെയാണോ അതുപോലെ നിങ്ങൾക്ക് ഞാനും ആയിരിക്കണമെന്ന്. പക്ഷെ പടച്ചോൻ അതിനൊന്നും വിധിച്ചില്ല. അവളെ നേരത്തെ അങ്ങോട്ട് വിളിച്ചു. അവർ ഇറങ്ങാൻ നേരം ഹംസക്കുട്ടി ഒരു കത്ത് അബുവിനും ഒരു പൊതിയും കത്തും ഖദീജയെയും ഏൽപ്പിച്ചു. ആയിഷ നിങ്ങൾക്കായി തരാൻ കരുതി വെച്ചതായിരുന്നു അത്. അവർ പോയതിനു ശേഷം ഞങ്ങൾ ആ കത്ത് വായിക്കാനൊരുങ്ങി. എനിക്ക് വല്ലാത്തൊരു തിടുക്കവും ആകാംക്ഷയുമായിരുന്നു ആയിഷ എന്തായിരിക്കും അവസാന നിമിഷങ്ങളിൽ എഴുതിയിട്ടുണ്ടാവുക എന്നറിയാൻ. കത്ത് തുറക്കുമ്പോൾ അബൂക്കയുടെ കൈകൾ ചെറുതായിട്ട് വിറക്കുന്നുണ്ടായിരുന്നു. ഏറ്റവും പ്രിയപ്പെട്ട അബുവിന് സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ സുഖമാണെന്ന് പറയാൻ എനിക്ക് പറ്റില്ല. ഞാൻ ഏറെക്കുറെ എൻ്റെ മരണം മുന്നിൽ കണ്ടു തന്നെയാണ് ഈ കത്ത് എഴുതുന്നത്. ഒരു പക്ഷേ നീ കത്ത് വായിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ മരണത്തിന് ശേഷമായിരിക്കും. എൻ്റെ കല്യാണം ക്ഷണിച്ചുകൊണ്ട് ഒരു കത്ത് ഞാൻ അയച്ചിരുന്നു. മറുപടി കാണാതെ ആയപ്പോൾ കിട്ടിയിട്ടില്ലെന്നു കരുതി. എങ്കിലും എന്തെങ്കിലും ഒരു ആശംസകൾ അറിയിച്ച് മറുപടി ഞാൻ പ്രതീക്ഷിക്കാറുണ്ടായിരുന്നു.
നിന്റെ കത്ത് വല്ലതും വന്നിരുന്നോ എന്ന് ഇടയ്ക്ക് ഉമ്മാനോടും അന്വേഷിക്കാറുണ്ട്. പിന്നീട് എപ്പോഴോ രണ്ട് കത്തുകൾ കൂടി അയച്ചു. ഒന്നിനും മറുപടി കാണാതെ ആയപ്പോൾ എനിക്ക് നിന്നോട് ചെറിയ പരിഭവമൊക്കെ തോന്നി. അതാ പിന്നെ കത്തുകൾ വരാതിരുന്നത്. ഇപ്പോ അതൊക്കെ മാറി കേട്ടോ. ഞാൻ നാട്ടിലില്ലെങ്കിലും നിന്റെ കല്യാണത്തിന് നീ എന്നെ വിളിക്കുമെന്നും ഒരു കത്തെഴുതുന്നുമൊക്കെ ഞാൻ കരുതിയിരുന്നു. എന്താ അബു, നീ എന്നെ മറന്നോടോ? ഖദീജയുടെ ഒരു ഫോട്ടോ ഞാൻ ഒപ്പിച്ചിരുന്നു. ഓള് മൊഞ്ചത്തിയാണ്, നിനക്ക് ചേരും. എനിക്കൊന്ന് പരിചയപ്പെടണമെന്നുണ്ടായിരുന്നു, പക്ഷേ പടച്ചോൻ തുണച്ചില്ല. എന്നെ ഖദീജയ്ക്ക് അറിയുമോ? ഞാനിവിടെ എപ്പോഴും ഹംസക്കയോട് പറയാറുണ്ട് ഖദീജയെ ഒന്ന് കാണണമെന്ന്. ഇനി ഒരിക്കലും കാണുന്നില്ല എന്ന ഉറപ്പോടെ ആയിഷ. കണ്ണിൽ അവിടെ എവിടെയായി അബൂക്കയുടെ കണ്ണുനീർ കാണാമായിരുന്നു. കത്ത് വായിച്ചു കഴിഞ്ഞതും പുള്ളി പുറത്തേക്കിറങ്ങി കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കാൻ. അങ്ങനെ ഖദീജ ആ പൊതി തുറന്നു നോക്കി. മനോഹരമായ ഒരു ഉടുപ്പ്, ഖദീജയ്ക്ക് ചേരുന്നത്. കൂടെ ഉണ്ടായിരുന്ന കത്തെടുത്ത് വായിക്കുവാൻ ഖദീജ ധൃതിപ്പെട്ടു. പ്രിയപ്പെട്ട ഖദീജയ്ക്ക് ആയിഷയാണ്. അബു പറഞ്ഞിട്ടുണ്ടോ എന്നെനിക്ക് അറിയില്ല. ഉണ്ടെന്ന് വിശ്വസിക്കാനാണ് എനിക്കിപ്പോൾ ഇഷ്ടം. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു, അല്ല ഇപ്പോഴുമാണ്. നിങ്ങളുടെ കല്യാണത്തിന് വരാനോ ആശംസകൾ അറിയിക്കാനോ പറ്റിയില്ല. ഖദീജയെ എനിക്ക് നന്നായിട്ടറിയാം. ഒരു അനുജത്തിയെ പോലെ അല്ല, കൂട്ടുകാരിയെ പോലെ അറിയാം. സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സുഖമായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യനെയും അബു കഷ്ടപ്പെടുത്താറില്ല. സന്തോഷിപ്പിക്കാൻ മാത്രം പഠിപ്പിച്ചവനാണ് അവൻ. ഖദീജയിൽ അവനും ഏറെ സന്തോഷവാനാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതെൻ്റെ ഒരു സമ്മാനമാണ്. ഈ ഉടുപ്പ് നിനക്ക് ഓർമ്മയുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നീ തന്നെ തയ്ച്ചതാണ്, സംശയമൊന്നും വേണ്ട. സത്യം പറഞ്ഞാൽ നിന്റെ തയ്ക്കുന്നതിലെ മികവ് ഞാൻ ഉമ്മയുടെ കത്തിലൂടെ വായിച്ചിരുന്നു. അപ്പോ എനിക്കൊരാഗ്രഹം തോന്നി. അങ്ങനെ തുടങ്ങിയ കത്ത് ആയിഷ അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ഖദീജ, നീ എനിക്ക് പ്രിയപ്പെട്ടവളാണ്. ഞാൻ കണ്ടിട്ടില്ലാത്ത, സംസാരിച്ചിട്ടില്ലാത്ത പ്രിയപ്പെട്ടവൾ. ഞാനും നിനക്ക് പ്രിയപ്പെട്ടവളായിരിക്കുമെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. പ്രാർത്ഥനകളിലുണ്ടാകും. എൻ്റെ കയ്യിൽ നിനക്ക് തരാൻ ഈ സമ്മാനമേയുള്ളൂ. നിനക്ക് ഇഷ്ടമായില്ലേ? സ്വർഗത്തിൽ വെച്ച് കാണാം. ഏറെ സ്നേഹത്തോടെ ആയിഷ. മാസങ്ങൾ കടന്നുപോയി. അങ്ങനെ ആയിഷയുടെ ആഗ്രഹപ്രകാരം ഹംസക്കുട്ടിയുമായി ചേർന്ന് ഒരു തുന്നൽ സ്ഥാപനവും വസ്ത്രവ്യാപാരവും തുടങ്ങി. നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിനിടെയാണ് അബുവിനും ഖദീജയ്ക്കും ഒരു പൊന്നോമന മോൾ ജനിക്കുന്നത്. അവൾക്ക് അവർ കുൽസു എന്ന് പേരിട്ട്. അബുവിൻ്റെ സ്വന്തം ഉമ്മു കുൽസു.
ഒരിക്കൽ ആയിഷയെക്കുറിച്ച് ഞാൻ അബൂക്കയോട് ചോദിച്ചു. അന്ന് എന്നത്തെയും പോലെ അബൂക്ക പറഞ്ഞു, ഖദീജ, നീ എനിക്കെൻ്റെ ഖദീജ തന്നെയല്ലേ, ആയിഷ വേറെയല്ലേ? അപ്പോ നിങ്ങൾക്ക് എന്നെ ഇപ്പോഴും ആയിഷ കഴിഞ്ഞിട്ടേ ഉള്ളൂ അല്ലേ എന്നൊരു തമാശ പറഞ്ഞതാണ് ഞാൻ. പക്ഷേ ആ തമാശ അത്ര രസം കൊണ്ടില്ല. അബൂക്കയുടെ മുഖത്തൊരു വാട്ടം പിടികൂടി. രണ്ടു ദിവസത്തേക്ക് ഞങ്ങൾ വലിയ മിണ്ടാട്ടം ഉണ്ടായിരുന്നില്ല. മൂന്നാം ദിവസം രാവിലെ എപ്പോഴും അബൂക്ക എഴുതാറുള്ള ആ ഡയറി എൻ്റെ അടുത്ത് കൊണ്ടുവച്ചു. അതിൽ ഒരു പേജിൽ പേന വെച്ചിട്ടുണ്ട്. തുറന്നു നോക്കിയപ്പോൾ മനസ്സിലായി കുറേ മുമ്പ് എഴുതിയ വരികളാണ്. ആയിഷ, സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ നമ്മൾ സംസാരിച്ചിട്ട് ഒരുപാടായല്ലോ. നിനക്ക് വേണ്ടി ഞാൻ ഇവിടെ എഴുതിയിട്ടും കുറേയായി. നിന്റെ കല്യാണം കഴിഞ്ഞതിൽ പിന്നെ നിന്നെ ഒരു നഷ്ടബോധത്തോടെ മാത്രം ഓർത്തിരുന്ന ഞാൻ ഇപ്പോൾ ഏറെ സ്നേഹത്തോടെ ഓർത്തു തുടങ്ങി. പുതിയ പുതിയ മാറ്റങ്ങൾ എന്നിൽ വന്നിരിക്കുന്നു. എൻ്റെ ഖദീജയാണ് കാരണം. ജീവിതത്തിൽ നിന്നോളം മനോഹരമായി മറ്റൊരാൾക്ക് എന്നിലേക്ക് കടന്നു വരുവാൻ സാധിക്കുമോ എന്നെനിക്ക് എന്നും സംശയമുണ്ടായിരുന്നു. ഇപ്പോൾ എന്നെ ജീവിക്കാൻ കൂടുതൽ പ്രേരിപ്പിക്കുന്നത് അവളാണ്, എൻ്റെ ഖദീജ. ഒരിക്കൽ നിനക്ക് ഞാൻ അവളെ കാണിച്ചു തരും. നിന്നെക്കുറിച്ച് നമ്മളെക്കുറിച്ച് ഒരുപാട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഖദീജയ്ക്ക്. സ്വർഗത്തിലും ഖദീജയെ വേണമെന്ന് ഞാൻ പടച്ചോനോട് പ്രാർത്ഥിക്കാറുണ്ട്. ഇപ്പോൾ ഞാൻ പടച്ചോനോട് സ്തുതിക്കുന്നു, നമ്മളെ ചേർക്കാത്തതിൽ, എന്നെ ഖദീജയോടൊപ്പം ചേർത്തതിൽ. ആയിഷ, എൻ്റെ ഖദീജയെ നീയൊന്ന് കാണണം ആയിഷ. എനിക്കുറപ്പുണ്ട് നിനക്കെന്നോട് അസൂയ തോന്നും. ഈ ഡയറി വായിച്ചതും ഖദീജയ്ക്ക് എന്തു ചെയ്യണമെന്നറിയാതെ പോയി. അബൂക്കയെ കെട്ടിപ്പിടിക്കുവാൻ തോന്നി, നെറ്റിയിൽ ചുംബിക്കണം എന്നൊക്കെ തോന്നി. അങ്ങനെ കഥയുടെ അവസാനത്തോടെ അവർ മൂന്ന് പേരും ഹജ്ജിന് പോവുകയും പോയി വരുന്നതിനിടെ ഖദീജയ്ക്ക് വസൂരി ബാധിക്കുന്നതും വസൂരി ബാധിച്ച ഖദീജയെ മാറ്റി താമസിച്ച് പരിചരിക്കുന്നുണ്ടെങ്കിലും അബുവിനെയും കുൽസുവിനെയും വിട്ട് ഖദീജ പടച്ചോന്റെ അടുത്തേക്ക് മടങ്ങുകയാണ്. അബൂക്ക എന്നും ഖദീജയുടെ ഖബറിനരികെ വന്ന് കുറേ നേരം ഇരിക്കും. ഖബറിന്റെ മുകളിൽ നട്ടുപിടിപ്പിച്ച മൈലാഞ്ചി ചെടിയിൽ തലോടും. ഒരു ദിവസം അബൂക്ക വന്നു. കുറേ നേരം അവിടെ തന്നെ ഇരുന്നു. എന്നിട്ട് കുറച്ച് മൈലാഞ്ചിയും എടുത്ത് അബൂക്ക പോയി. പോകുന്നതിന് മുമ്പ് എൻ്റെ മൈലാഞ്ചി ചെടിക്കടുത്ത് ഞങ്ങൾ എന്നും എഴുതി വെക്കാറുള്ള ഡയറിയുടെ ഒരു കടലാസ് മടക്കി വെച്ചിരുന്നു. കടലാസിൽ അവിടെ ഇവിടെയായി കണ്ണുനീര് നനവുണ്ട്. അതിലിങ്ങനെ എഴുതിയിരിക്കുന്നു: ഖദീജ, സ്വർഗത്തിൽ സുഖമാണെന്ന് കരുതുന്നു, പ്രാർത്ഥനകളിലുണ്ട്.
ഇവിടെ ഞാനും കുൽസുവും എല്ലാവരും നിന്നെ വല്ലാണ്ട് ഓർക്കുന്നുണ്ട്. നീയില്ലാതെ ഞങ്ങൾക്കൊന്നും ഒരു രസമില്ല. എല്ലാരിലും നീ നിറയ്ക്കാറുള്ള ആ ചിരി ഇല്ലാതായിരിക്കുന്നു. വീടിലെവിടെയും നിന്റെ മണം തളം കെട്ടി നിൽക്കുന്നുണ്ട്. അതാണ് എനിക്കുള്ള ഏക ആശ്വാസം. ഇന്നലെ രാത്രി എൻ്റെ നെഞ്ചിൽ കിടക്കുമ്പോഴും അവള് ചോദിക്കുന്നുണ്ടായിരുന്നു, ഉമ്മാക്ക് കുൽസുവിനോടുള്ള പിണക്കം മാറിയില്ലേ ഉപ്പാ എന്ന്. ഓൾക്ക് ഇപ്പോഴും ഓളോട് പിണങ്ങി നീ നിന്റെ വീട്ടിൽ പോയിരിക്കുകയാണ്. നീ മരിച്ച അന്ന് കൂട്ടത്തിൽ ആരോ പറഞ്ഞു കൊടുത്തൊരു കള്ളം, ഞങ്ങൾ ആരും അത് മാറ്റാനും പോയില്ല. നീ മരിച്ചുവെന്ന് എനിക്ക് പോലും ഉൾക്കൊള്ളുവാൻ പറ്റിയില്ല. പിന്നെ എങ്ങനെയാണ് ഞാൻ അവളോടത് പറയുക? ഖദീജ, ഞാൻ നിന്റെ മൈലാഞ്ചിയിൽ നിന്നും കുറച്ച് മൈലാഞ്ചി എടുക്കുന്നുണ്ട് കേട്ടോ. കുൽസുവിന് കയ്യിലിട്ട് കൊടുക്കാനാണ്. ഉമ്മാനെ കാണണമെന്ന പൂതി പറയുമ്പോൾ എനിക്ക് ഓളോട് പറയാലോ, രണ്ട് കൈകളും മൂക്കിനോട് അടുപ്പിച്ച് കണ്ണടച്ച് മണത്താൽ മതിയെന്ന്, അത് നിന്റെ ഉമ്മാന്റെ മണമാണെന്ന്. പ്രണയം വല്ലാത്തൊരു ഹലാക്കാണ്. മനുഷ്യനെ നന്നാക്കാനും മോശമാക്കാനും കയ്പുള്ള എന്തോ ഒന്ന്. ഏറെ വിശുദ്ധിയോടെയും അനുരാഗത്തോടെയും സൂക്ഷിച്ച മൈലാഞ്ചി മണമുള്ള പ്രണയത്തിൻ്റെ കഥയാണ് നസീഫ് കലയത്തിൻ്റെ ഖദീജ. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.